ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
നമ്മുടെ ഈ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്ന ബഹുമാന്യയായ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീമതി ഡോക്ടർ ആർ ബിന്ദു അവറുകളെ, ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത നമ്മുടെ സയൻസ് സിറ്റിയുടെ ഒന്നാം ഘട്ടം നാടിന് സമർപ്പിച്ച കേരളത്തിൻ്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകൾ, ബഹുമാന്യനായ കേന്ദ്രമന്ത്രി ഉൾപ്പെടെയുള്ള വിശിഷ്ടാതിഥികൾ, പ്രിയപ്പെട്ട മന്ത്രി ബഹുമാനപ്പെട്ട ശ്രീ വി എൻ വാസവൻ അവർകൾ, പ്രിയങ്കരനായ ശ്രീ ഫ്രാൻസിസ് ജോർജ് MP, പ്രിയപ്പെട്ട ശ്രീ ജോസ് കെ മാണി MP, C K Asha MLA, ബഹുമാനപ്പെട്ട ശ്രീ എ ഡി ചൗധരി അവർകൾ, ജില്ലാ പഞ്ചായത്ത് president Shrimati Hemalatha Premsagar, block panchayat president Shri Raju John Chittethu, Kuravilangad ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി മിനി മത്തായി, ഏറ്റവും സ്നേഹം നിറഞ്ഞ principal secretary Shrimati Sharmila Mary Joseph IAS, Kottayam ജില്ലയുടെ മുൻ കളക്ടർ കൂടിയായിട്ടുള്ള ഷർമിള മേരി ജോസഫ്, പ്രിയപ്പെട്ട സുന്ദർലാൽ PS director in charge, ഇവിടെ സന്നിഹിതരായിട്ടുള്ള മറ്റ് വിശിഷ്ടാതിഥികളെ, ഏറ്റവും സ്നേഹം നിറഞ്ഞ വിവിധ ജനപ്രതിനിധികളെ, സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മുടെ കുറവിലങ്ങാട് കോഴായിൽ യാഥാർത്ഥ്യമാകുന്ന ഒന്നാം ഘട്ടം നാടിന് സമർപ്പിക്കുന്ന ഈ മഹനീയമായ ചടങ്ങിന് ഞാൻ എല്ലാവിധ മംഗളാശംസകളും നേരുകയാണ്. നമ്മുടെ നാടിൻ്റെ ചരിത്രത്തിൽ അഭിമാനകരമായ ഒരു പ്രോജക്റ്റ് എന്ന നിലയിൽ ഈ സയൻസ് സിറ്റി യാഥാർത്ഥ്യമാകുമ്പോൾ ഇതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ സംസ്ഥാന ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റും വഹിച്ചിട്ടുള്ള പങ്ക് എല്ലാവരും ഇവിടെ എടുത്തു പറയുകയുണ്ടായി. ഞാൻ ഇക്കാര്യത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവറുകളോടും നമ്മുടെ ഈ പ്രോജക്റ്റിന് നേതൃത്വം കൊടുത്ത ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ബഹുമാനപ്പെട്ട ശ്രീമതി ഡോക്ടർ ആർ ബിന്ദു അവറുകളോടും സംസ്ഥാന ഗവൺമെന്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇടപെടലിലൂടെയാണ് നമുക്ക് ഒന്നാം ഘട്ടം ഇപ്പോൾ യാഥാർത്ഥ്യമാക്കുവാൻ കഴിഞ്ഞിട്ടുള്ളത്. മുഖ്യമന്ത്രിയെയും വകുപ്പ് മന്ത്രിയെയും പ്രത്യേകമായി ഈ അവസരത്തിൽ അഭിനന്ദിക്കുന്നു. കടുത്തുരുത്തി നിയോജക മണ്ഡലത്തിലാണ് ഈ പ്രധാനപ്പെട്ട പ്രോജക്റ്റ് യാഥാർത്ഥ്യമായിട്ടുള്ളത് എന്നുള്ളതുകൊണ്ട് ഈ നിയോജക മണ്ഡലത്തിലെ മുഴുവൻ ജനങ്ങളുടെ പേരിലും നമ്മുടെ നാടിനുള്ള സന്തോഷം പങ്കുവെച്ചുകൊണ്ട് സംസ്ഥാന ഗവൺമെന്റിനോട് ആദ്യം തന്നെ ഞാൻ നന്ദി രേഖപ്പെടുത്തട്ടെ. അതുപോലെ തന്നെ ഈ പ്രോജക്റ്റുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ഇവിടെ ചൂണ്ടിക്കാണിച്ചപ്പോൾ തീർച്ചയായിട്ടും കേരളത്തിലെ സയൻസ് ആൻഡ് ടെക്നോളജി മ്യൂസിയം, അതുപോലെ കേന്ദ്ര സയൻസ് ആൻഡ് ടെക്നോളജി വകുപ്പ്, രണ്ട് വിഭാഗങ്ങളും സംയുക്തമായി സഹകരിച്ചുകൊണ്ടാണ് ആദ്യഘട്ടം നടത്തിയത് എന്നിവിടെ പറയുകയുണ്ടായി. ആദ്യഘട്ടത്തിൻ്റെ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുവാൻ സഹായിച്ച കേന്ദ്ര ഗവൺമെന്റുമായി ബന്ധപ്പെട്ടുള്ളതും സംസ്ഥാന ഗവൺമെന്റുമായി ബന്ധപ്പെട്ടുള്ളതുമായ എല്ലാ ഓഫീഷ്യൽസിനെയും ഞാൻ പ്രത്യേകം ഈ അവസരത്തിൽ അഭിനന്ദിക്കുന്നതിന് ആഗ്രഹിക്കുകയാണ്.
ഈ ഒരു പ്രോജക്റ്റ് യാഥാർത്ഥ്യമാക്കുമ്പോൾ ഇതിൻ്റെ തുടക്കത്തിൽ ഉദ്ഘാടന ചടങ്ങിലും MLA എന്ന നിലയിൽ ഞാൻ പങ്കെടുത്തിരുന്നതാണ്. 2014 അന്നത്തെ കേന്ദ്രമന്ത്രി ബഹുമാന്യനായ ശ്രീ AK Antony അവറുകളാണ് കുറവിലങ്ങാട്ട് പ്രൗഢഗംഭീരമായ ഒരു ചടങ്ങിൽ വെച്ച് കേരളത്തിൻ്റെ ആദരണീയനായ മുഖ്യമന്ത്രി, അന്നത്തെ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി സാറിൻ്റെ അധ്യക്ഷതയിൽ നടന്ന മഹനീയമായ സമ്മേളനത്തിൽ കുറവിലങ്ങാട് സയൻസ് സിറ്റി ഔപചാരികമായി ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചുകൊണ്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ഞാൻ ഓർക്കുന്നു, 2011 2016 കാലഘട്ടത്തിൽ അധികാരത്തിൽ വന്ന ഗവൺമെന്റിന്റെ സമയത്ത് അന്ന് മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി നേതൃത്വം നൽകിയ ഗവൺമെന്റിന് വേണ്ടി അന്നത്തെ ധനകാര്യമന്ത്രി ശ്രീ KM Mani sir Kerala നിയമസഭയിൽ അവതരിപ്പിച്ച കേരള ബഡ്ജറ്റിലാണ് ആദ്യമായി കേരളത്തിൽ ഒരു science city, Kerala science city എന്നാണ് അന്ന് അദ്ദേഹം ആ ബഡ്ജറ്റിലൂടെ പ്രഖ്യാപിച്ചതെന്ന് ഞാൻ ഓർക്കുന്നു. കേരള സയൻസ് സിറ്റി എന്ന് പ്രഖ്യാപിക്കുകയും കേരളത്തിൽ ഈ ഒരു പ്രോജക്റ്റിന് തുടക്കം കുറിക്കുന്നതിനെക്കുറിച്ച് ഗവൺമെന്റ് മുന്നോട്ട് വരും എന്ന സൂചന നൽകുകയും ചെയ്തു. ഏതായാലും ആ ഒരു പ്രോജക്റ്റ് പ്രഖ്യാപിച്ചതിനു ശേഷം ഇവിടെ പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മുതൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയും നമ്മുടെ രണ്ട് MP-മാരും ശ്രീ ജോസ് കെ മാണിയും ഫ്രാൻസിസ് ജോർജും ഇവിടെ പരാമർശിക്കുകയുണ്ടായി. നമ്മുടെ ഈ സംസ്ഥാനത്തെ രണ്ട് ഗവൺമെന്റുകളുടെ സഹകരണത്തോടെ ഏതാണ്ട് 16 കോടി 16.5 കോടി രൂപ, 8 കോടി സംതിങ് വരുന്ന വിധത്തിൽ ഇരു കൂട്ടരും തുല്യ വീതം എടുത്തുകൊണ്ട് ആദ്യത്തെ ഘട്ടത്തിൽ സയൻസ് സെന്റർ യാഥാർത്ഥ്യമാക്കുവാൻ ശ്രമിച്ചു എന്നുള്ളത് ഇവിടെ പറയുകയുണ്ടായി. അതാണ് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തുടക്കമായി മാറിയിട്ടുള്ളത്. എനിക്ക് ഇക്കാര്യത്തിൽ MLA എന്ന നിലയിൽ ഏറ്റവും സന്തോഷത്തോടുകൂടി ഞാൻ പറയട്ടെ, കുറവിലങ്ങാട്ട് കോഴായിൽ ഈ ഒരു പ്രോജക്റ്റ് വരുന്നതിന് മുഖ്യമായും നമുക്ക് സാഹചര്യമുണ്ടായതിൽ ഇവിടെ 30 ഏക്കർ സ്ഥലം നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത്, കണ്ടെത്താൻ കഴിഞ്ഞു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി ഞാൻ കണക്കാക്കുകയാണ്. ഇവിടെ VS government, ബഹുമാനപ്പെട്ട മുൻ മുഖ്യമന്ത്രി ശ്രീ VS Achuthanandan മുഖ്യമന്ത്രിയായിരുന്ന ഗവൺമെന്റ് സമയത്ത് നമ്മുടെ 100 ഏക്കർ സ്ഥലത്ത് നിന്നും 30 ഏക്കർ സ്ഥലം ഒരു ടെക്നോ പാർക്കിന് വേണ്ടി മാറ്റിവെച്ചുകൊണ്ട് ഒരു നിലപാട് നമ്മളെല്ലാം സർവകക്ഷി യോഗത്തിൽ അന്ന് എടുത്തത് ഞാൻ ഓർക്കുകയാണ്. പിന്നീട് നമ്മുടെ ട്രേഡ് യൂണിയനുകൾ അതിൽ എതിർപ്പ് പ്രകടിപ്പിച്ചപ്പോൾ, കൃഷിഭൂമി മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി വിട്ടുകൊടുക്കുന്നതിന് എതിർപ്പ് പ്രകടിപ്പിച്ചപ്പോൾ ആ പ്രോജക്റ്റ് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ വന്നു. പിന്നീട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി സാറിന്റെ ഗവൺമെന്റ് അധികാരത്തിൽ വന്നപ്പോൾ ഇതേ ആവശ്യവുമായി ഉമ്മൻചാണ്ടി സാറിന്റെയും KM Mani സാറിന്റെയും PJ Joseph sir ഉൾപ്പെടെയുള്ള മന്ത്രിസഭയിലെ അംഗങ്ങളുടെ അടുത്തെല്ലാം ഇവിടെ നിന്ന് പോയ സർവകക്ഷി സംഘം ഒന്നിച്ചു കണ്ട നിവേദനം സമർപ്പിച്ചപ്പോൾ 30 ഏക്കർ സ്ഥലം തരുവാൻ ഈ പ്രദേശത്ത് നിന്ന് കഴിയും, അതിന് ഗവൺമെന്റ് സഹായം ചെയ്യണം, അതിനെപ്പറ്റിയൊരു പ്രോജക്റ്റിലേക്ക് എത്തിച്ചേരണം എന്ന് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. അന്ന് UDF government സമയത്ത് കോട്ടയം MP ആയിരുന്ന ശ്രീ ജോസ് കെ മാണിയാണ് MLA ആയി ഞാനും പ്രവർത്തിക്കുന്ന ആ കാലഘട്ടത്തിൽ തീർച്ചയായിട്ടും ഒരു പൊതുവികാരം എന്ന നിലയിൽ ആ വിഷയം ഉയർത്തിക്കൊണ്ടുവരുവാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ സന്തോഷത്തോടും സ്നേഹത്തോടും കൂടി ഞാൻ ഓർക്കുകയാണ്. അന്നത്തെ ഗവൺമെന്റ് എടുത്ത തീരുമാനം, ഇവിടുത്തെ ട്രേഡ് യൂണിയനുകളുടെ MLA എന്ന നിലയിൽ സംസാരിക്കുകയുണ്ടായി. അവരെ ഇക്കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചപ്പോൾ അവസാനം അവരുമെല്ലാം സമ്മതിക്കുകയുണ്ടായി. അതുകൊണ്ടാണ് നമുക്ക് കൃഷിയിടങ്ങൾ മറ്റാവശ്യങ്ങൾക്ക് കൊടുക്കണ്ട എന്ന് തീരുമാനമുണ്ടായിരുന്നെങ്കിലും ആ തീരുമാനം മാറ്റിവെച്ചുകൊണ്ട് ഈ 30 ഏക്കർ സ്ഥലം കേരളത്തിലെ സയൻസ് സിറ്റി യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി കുറവിലങ്ങാട്ട് കോഴായിൽ കൊടുക്കാൻ കഴിയുന്ന വിധത്തിൽ സുപ്രധാനമായ തീരുമാനം അന്ന് എടുക്കുവാൻ ഗവൺമെന്റ് മുന്നോട്ട് വന്നു എന്നുള്ളത് കുറവിലങ്ങാട്ട് ഈ പദ്ധതി യാഥാർത്ഥ്യമാവുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായി തീർന്നു എന്നുള്ളത് പ്രത്യേകം ഞാൻ ഓർക്കുകയാണ്. അന്നത്തെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി സാറിന്റെ അധ്യക്ഷതയിൽ മന്ത്രിസഭാ യോഗം തീരുമാനിക്കുമ്പോൾ അന്നത്തെ കൃഷി വകുപ്പ് മന്ത്രി ശ്രീ KP Mohanan അവർകളെയും ഞാൻ നന്ദിപൂർവ്വം സ്മരിക്കുകയാണ്. പ്രിയങ്കരനായ ശ്രീ KP Mohanan കൃഷി വകുപ്പ് മന്ത്രി എന്ന നിലയിൽ വിട്ടുവീഴ്ച മനോഭാവത്തോടുകൂടി കേരളത്തിന്റെ ഈ പ്രോജക്റ്റ് യാഥാർത്ഥ്യമാക്കുവാൻ വേണ്ടി പ്രത്യേകം സഹകരിച്ചു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ബഹുമാനപ്പെട്ട മുൻ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി സാറിന്റെയും ബഹുമാനനായ KM Mani സാറിന്റെയും ഓർമ്മകൾക്ക് മുൻപിൽ ഞാൻ പ്രണാമം അർപ്പിക്കുന്നു. അവരെടുത്ത ധീരമായ നിലപാട് കുറവിലങ്ങാടിന് വേണ്ടി ഈ സ്വപ്ന പദ്ധതി കടുത്തുരുത്തി നിയോജക മണ്ഡലത്തിൽ സമ്മാനിക്കുവാൻ അന്ന് ഗവൺമെന്റിന് കഴിഞ്ഞു എന്നുള്ളത് ഏറ്റവും വിലപ്പെട്ട കാര്യമായി ഞാൻ കരുതുകയാണ്. അന്നത്തെ കേന്ദ്രമന്ത്രി ബഹുമാനനായ ശ്രീ AK Antony, doctor Manmohan Singh നേതൃത്വം നൽകിയ കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും ആവശ്യമായ എല്ലാ സഹായങ്ങളും ഈ പ്രോജക്റ്റിനു വേണ്ടി ചെയ്തു തരുവാൻ വലിയ മനസ്സ് കാണിച്ചു എന്നുള്ളതും ഈ നിയോജക മണ്ഡലത്തിന്റെ MLA എന്ന നിലയിൽ ഞാൻ ഓർക്കാതിരുന്നാൽ അതൊരു നന്ദികേടാകും എന്നതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പ്രിയപ്പെട്ട മുൻ കേന്ദ്രമന്ത്രി ശ്രീ AK Antony അവർ അന്നെടുത്ത വലിയ താല്പര്യത്തെയും അദ്ദേഹം കുറവിലങ്ങാട്ട് വന്ന്, മുൻ മുഖ്യമന്ത്രി കൂടിയായ അദ്ദേഹം കുറവിലങ്ങാട്ട് വന്ന് ഈ പ്രോജക്റ്റ് ഉദ്ഘാടനം ചെയ്യുവാൻ അന്ന് കാണിച്ച താല്പര്യത്തെയും ഞാൻ നന്ദിപൂർവ്വം ഓർക്കുകയാണ്. അങ്ങനെ തുടങ്ങിവെച്ച ഈ പ്രോജക്റ്റ് ആദ്യഘട്ടത്തിൽ നമുക്ക് രണ്ട് ഗവൺമെന്റിന്റെ സഹായത്തോടെ മുന്നോട്ട് പോകാൻ കഴിഞ്ഞെങ്കിലും പിന്നീട് പ്രതിസന്ധികളിലേക്കാണ് കടന്നു വന്നത് എന്നുള്ളതും നമുക്ക് മറക്കാൻ കഴിയാത്ത കാര്യമാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നേതൃത്വം നൽകിയ LDF ഒന്നാം ഗവൺമെന്റിന്റെ സമയത്ത് ഈ പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ആവശ്യമായ ഇടപെടലുകൾ ഞങ്ങളൊക്കെ നടത്തുകയുണ്ടായി. ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ആവശ്യമായ സപ്പോർട്ട് വന്നപ്പോൾ ഇവിടെ സാങ്കേതികമായ നിരവധി പ്രശ്നങ്ങളാണ് നമ്മുടെ മുൻപിൽ കടന്നു വന്നത്. വിവിധ വകുപ്പുകൾ തമ്മിലുള്ള തർക്കം, വിവിധ വകുപ്പുകൾ തമ്മിലുള്ള ഏകോപനമില്ലായ്മയും ഒക്കെ പ്രശ്നമായി വന്നപ്പോൾ വകുപ്പ് മന്ത്രിമാർ തന്നെ ആ വിഷയത്തിൽ ഇടപെടുകയുണ്ടായി. ഒന്നാം പിണറായി ഗവൺമെന്റിൽ വിദ്യാഭ്യാസ വകുപ്പുമായി ബന്ധപ്പെട്ട് മന്ത്രിമാരായിരുന്ന ബഹുമാന്യനായ എന്റെ സുഹൃത്തുക്കൾ കൂടിയായ ഡോക്ടർ KT Jaleel, ബഹുമാന്യനായ ശ്രീ പ്രൊഫസർ രവീന്ദ്രനാഥ് ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ വകുപ്പിന്റെ മന്ത്രിമാർ ആ വിഷയങ്ങൾ പരിഹരിക്കുവാൻ വേണ്ടി 5 വർഷക്കാലം നിരന്തരമായ ഇടപെടലുകൾ നടത്തിയത് MLA എന്ന നിലയിൽ നന്ദിപൂർവ്വം ഞാൻ സ്മരിക്കുകയാണ്.
അങ്ങനെ ഒന്നാം ഗവൺമെന്റ് പിണറായി ഗവൺമെന്റിന്റെ സമയത്ത് ബഹുമാന്യനായ ധനകാര്യമന്ത്രി ഡോക്ടർ തോമസ് ഐസക് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽ ഇക്കാര്യങ്ങൾ കൊണ്ടുവരികയും അദ്ദേഹം ഒരു ഘട്ടത്തിൽ ഈ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് നേരിട്ട് കോട്ടയത്തും ഇവിടെയുമെല്ലാം വന്ന് ഇക്കാര്യങ്ങൾ പരിശോധിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് ഫണ്ട് കിട്ടുവാൻ താമസം വന്നാലും കേന്ദ്ര ഗവൺമെന്റ് ആവശ്യമായ ഫണ്ട് തരാതെ ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ പദ്ധതി മുടങ്ങിപ്പോകുന്ന അവസ്ഥയിൽ ഈ പദ്ധതിക്ക് ശാപമോക്ഷം കൊടുക്കുന്നതിന് വേണ്ടി ഒന്നാം പിണറായി സർക്കാർ ആവശ്യമായ ഫണ്ട് കൊടുക്കുന്നതിന് ഉത്തരവ് ഇട്ടു, നടപടിയെടുത്തു. അങ്ങനെ ബഡ്ജറ്റിലൂടെ ആദ്യഘട്ടമായി ഗവൺമെന്റിൽ നിന്ന് വീണ്ടും ഫണ്ട് നമുക്ക് അനുവദിച്ചു. രണ്ടാം പിണറായി ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ ബഹുമാന്യനായ ധനകാര്യമന്ത്രി പ്രിയപ്പെട്ട ശ്രീ KN Balagopal അവർ ഈ വർഷത്തെ ബഡ്ജറ്റിലും അദ്ദേഹം 50 കോടി രൂപ നിയമസഭയിൽ പ്രഖ്യാപിച്ചത് MLA എന്ന നിലയിൽ നിയമസഭയിൽ ഈ മണ്ഡലത്തെ പ്രതികരിക്കുന്ന ജനപ്രതിനിധി എന്ന നിലയിൽ അഭിമാനത്തോടു കൂടിയാണ് കേൾക്കുവാൻ അവസരമുണ്ടായത്. 25 കോടി രൂപ ഈ 50 കോടിയിൽ നിന്ന് ഇപ്രാവശ്യം ആദ്യഘട്ടമായി മാറ്റിവെക്കും എന്ന് ധനകാര്യമന്ത്രി ശ്രീ KN Balagopal നിയമസഭയിൽ നമുക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതിന് മുഖ്യ കാരണക്കാരിയായിട്ടുള്ളത് നമ്മുടെ വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ R Bindu അവറുകളാണ് എന്നുള്ളതും നന്ദിയോടുകൂടി ഞാൻ സ്മരിക്കുന്നു. അതുകൊണ്ട് തന്നെ രണ്ടാം പിണറായി സർക്കാരിൽ ഇപ്പോൾ ധനകാര്യമന്ത്രി ശ്രീ KN ബാലഗോപാലിന്റെയും ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ R ബിന്ദുവിന്റെയും സർവോപരി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ നേരിട്ട് അദ്ദേഹത്തിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി ഉൾപ്പെടെ ഇവിടെ സന്ദർശിച്ചുകൊണ്ട് ഇവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിച്ച് ഈ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി കാര്യമായ ഇടപെടലുകൾ ഈ കാലഘട്ടത്തിൽ നടത്തിയിട്ടുള്ളത് നന്ദിപൂർവ്വം ഞാൻ സ്മരിക്കുകയാണ്. അങ്ങനെ നമുക്ക് ഇക്കാര്യങ്ങൾ ഇപ്പോൾ ഒരു ഘട്ടത്തിൽ എത്തിച്ചേരുമ്പോൾ ഞാൻ ഈ നിയമസഭാ സമ്മേളനത്തിൽ ഉൾപ്പെടെ നിരന്തരമായി നിയമസഭയിൽ ഇക്കാര്യങ്ങളിൽ ഓരോ ഘട്ടങ്ങളിലും പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി നിയമസഭാ ചോദ്യങ്ങൾ കൊടുക്കുകയും ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയവും സബ്മിഷനുമെല്ലാം നിയമസഭയിൽ കൊണ്ടുവരികയും ചെയ്തിട്ടുള്ളത് നിങ്ങൾക്ക് നിയമസഭാ രേഖകളിലൂടെ നിങ്ങൾ തന്നെ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. അതിലൂടെ ഇപ്പോൾ 55 കോടി രൂപയോളം സംസ്ഥാന ഗവൺമെന്റ് ഇതുവരെ മുടക്കിയിരിക്കുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി 25 കോടി രൂപ കൂടി സംസ്ഥാന ഗവൺമെന്റ് മുടക്കുമ്പോൾ ഏതാണ്ട് 80 കോടി രൂപ ഇക്കാര്യത്തിൽ സംസ്ഥാന ഗവൺമെന്റിന്റെ വിഹിതമായി കേരള സയൻസ് സിറ്റി യാഥാർത്ഥ്യമാക്കുന്നതിൽ മുതൽ മുടക്ക് വരികയാണ്. എന്നാൽ കേന്ദ്ര ഗവൺമെന്റിൽ നിന്നും നമുക്ക് ലഭിച്ചിട്ടുള്ള കേവലം 8 കോടി രൂപ എന്നുള്ളത് തീർച്ചയായിട്ടും ഈ പ്രോജക്റ്റിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ഇനിയും പരിഗണന കിട്ടേണ്ടതാണ് എന്ന കാര്യം വ്യക്തമാക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഉൾപ്പെടെ കേന്ദ്ര മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി നമ്മുടെ പ്രിയപ്പെട്ട 2 MP-മാരും ഇക്കാര്യത്തിൽ വീണ്ടും ഇടപെട്ടുകൊണ്ട് ശ്രീ ഫ്രാൻസിസ് ജോർജ് MP-യും ശ്രീ ജോസ് കെ മാണി MP-യും രണ്ടുപേരും ഇവിടെ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. കേന്ദ്രത്തിൽ നിന്ന് കൂടുതൽ പരിഗണന കിട്ടുന്നതിന് വേണ്ടി അവരുടെ ഇടപെടലുകൾ ഇനിയും നമുക്ക് ആവശ്യമാണ്. നാളെ MP-മാരുടെ യോഗം തിരുവനന്തപുരത്ത് നടക്കുന്നു.
ഡൽഹിയിൽ നടക്കുന്ന മറ്റ് തുടർ പ്രവർത്തനങ്ങളിലൂടെയും കൂടുതൽ ഫണ്ട് നമുക്ക് ഈ പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നേടിയെടുക്കുവാൻ ഉള്ള പരിശ്രമങ്ങൾ തീർച്ചയായിട്ടും നടക്കേണ്ടതായിട്ടുണ്ട്. അതിനവര് നല്ല നിലയിൽ നേതൃത്വം കൊടുക്കുമെന്ന ഉത്തമ വിശ്വാസം നമുക്കുണ്ട്. അവരുടെ പ്രവർത്തനങ്ങൾക്ക് പൂർണ്ണ പിന്തുണയുമായി ഞങ്ങൾ എല്ലാവരും കൂടെയുണ്ട് എന്നുള്ളതുകൂടി ഇവിടെ സൂചിപ്പിക്കട്ടെ. സംസ്ഥാന ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള 25 കോടി രൂപ കൂടി വിനിയോഗിച്ചുകൊണ്ട് ആവശ്യമായ ബാക്കി തുക കൂടി ചേർത്ത് നമുക്ക് സമയബന്ധിതമായി കേരള സയൻസ് സിറ്റി എന്ന നിലയിൽ ഇത് പൂർണ്ണമായും തുറന്നു കൊടുക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാകും. ഇവിടെ ജനങ്ങൾ ആഗ്രഹിക്കുന്നതും വിദ്യാർത്ഥികൾ ആഗ്രഹിക്കുന്നതുമായ ഏറ്റവും പ്രധാന കാര്യം ആദ്യഘട്ടത്തിൽ തുറന്നു കൊടുക്കുന്നത് അഭിമാനകരമാണ്. ഞാനത് ഗവൺമെന്റിനെ ഒരിക്കൽ കൂടി അഭിനന്ദിക്കുകയാണ്. രണ്ടാം ഘട്ടം കൂടി പൂർത്തിയാകുന്ന സാഹചര്യമുണ്ടായെങ്കിൽ മാത്രമേ നമുക്ക് പൂർണ്ണമായും ഇത് പ്രയോജനപ്പെടുത്താൻ കഴിയുകയുള്ളൂ. ഇടക്കാലത്ത് വന്ന വിവിധ പ്രശ്നങ്ങൾ കൊണ്ട് കാര്യങ്ങൾ നമുക്ക് എഴഞ്ഞു നീങ്ങിയതുപോലെ ഇനിയൊരു ഘട്ടത്തിൽ നമുക്ക് അത്തരത്തിലുള്ള സ്ഥിതിവിശേഷത്തിലേക്ക് പോകാതെ ഇത് കൃത്യമായി സമയബന്ധിതമായി പൂർത്തിയാക്കാൻ കഴിയുന്ന വിധത്തിലുള്ള നേതൃത്വപരമായ പങ്ക് സംസ്ഥാന ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകും എന്ന ഉറച്ച വിശ്വാസം നമുക്കുണ്ട്. ഗവൺമെന്റ് അക്കാര്യങ്ങൾ സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നതിനും കേരള സയൻസ് സിറ്റി പൂർണ്ണമായ അർത്ഥത്തിൽ വിദ്യാർത്ഥി സമൂഹത്തിനും യുവലോകത്തിനും നമ്മുടെ നാടിനും തുറന്നു കൊടുക്കാൻ കഴിയുന്ന വിധത്തിൽ മുഴുവൻ കാര്യങ്ങളും പൂർത്തീകരിച്ചുകൊണ്ട് കേരളത്തിന്റെ അഭിമാന പ്രോജക്റ്റായി കേരള സയൻസ് സിറ്റി എന്ന ഈ പ്രഖ്യാപനം യാഥാർത്ഥ്യമാകട്ടെ എന്ന് ആശംസിക്കുന്നു. കടുത്തുരുത്തി നിയോജക മണ്ഡലത്തിൽ അഭിമാനകരമായ ഈ സുപ്രധാനമായ പദ്ധതിയുമായി ബന്ധപ്പെട്ട് UDF ഗവൺമെന്റിന്റെ കാലത്തും LDF ഗവൺമെന്റിന്റെ കാലത്തും എന്ന വേർതിരിവില്ലാതെ രാഷ്ട്രീയത്തിനതീതമായി ഈ നാട് ഒന്നിച്ചു നിന്നുകൊണ്ട് ഇതുവരെ ഈ പ്രോജക്റ്റിനെ മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ പദ്ധതി ഉദ്ഘാടനത്തിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഡേറ്റ് ലഭിച്ച നിമിഷം മുതൽ സർവകക്ഷി യോഗം നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ഗ്രാമപഞ്ചായത്തുകളുടെയും എല്ലാം സഹകരണത്തോടുകൂടി ഇവിടെ വിളിച്ചു ചേർക്കുകയും എല്ലാവരും അതിൽ പങ്കെടുക്കുകയും ജില്ലയിൽ നിന്നുള്ള മന്ത്രി ബഹുമാന്യ ശ്രീ VN Vasavan അവർ നേതൃത്വം കൊടുത്തുകൊണ്ട് സയൻസ് സിറ്റി ഉദ്ഘാടനം ഒരു മഹോത്സവമാക്കി മാറ്റുവാൻ നമ്മുടെ നാട് ഒറ്റക്കെട്ടായി രംഗത്ത് നിന്ന് രാഷ്ട്രീയത്തിനതീതമായി പ്രവർത്തിച്ചു എന്ന് പറയുന്നതിലും ഈ മണ്ഡലത്തിന്റെ MLA എന്ന നിലയിൽ എനിക്ക് ചാരിതാർത്ഥ്യവും സന്തോഷവുമുണ്ട്. ഞാനത് പരസ്യമായി പ്രകടിപ്പിച്ചുകൊണ്ട് ഇക്കാര്യത്തിൽ സഹായിച്ച സഹകരിച്ച ഗവൺമെന്റിനോടും മറ്റെല്ലാവരോടും പ്രത്യേകമായി നന്ദി അറിയിച്ചുകൊണ്ട് ഈ മംഗളമുഹൂർത്തത്തിന് എല്ലാവിധ മംഗളാശംസകളും നേർന്നുകൊണ്ട് എന്റെ ചുരുങ്ങിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം. ജയ ഹിന്ദ്.